നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള മത്സരം നാളെ നടക്കുകയാണ്. അഹമ്മദാബാദിലാണ് മത്സരം. ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം 1:30-നാണ് കളി ആരംഭിക്കുക. അപ്പോൾ ഓൾറെഡി നമ്മുടെ ടീം 2-0-ന് പരമ്പര സ്വന്തമാക്കിയതാണല്ലോ. എന്തെങ്കിലും മാറ്റം നമ്മുടെ പ്ലേയിങ് ലെവലിൽ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ കുൽദീപ് മടങ്ങിയെത്താനുള്ളൊരു സാധ്യത കാണുന്നു. ബാക്കി വലിയ മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ടുള്ള അവസാന ഏകദിന മത്സരം എന്ന നിലക്ക് ഇന്ത്യ പ്രധാനപ്പെട്ട താരങ്ങൾക്കൊക്കെ ഒരിക്കൽ കൂടി ഒരു ഗെയിം ടൈം കൊടുക്കാനായിരിക്കും ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ ഏകദിന മത്സരങ്ങളെ ഈ ഒരു സമീപകാലത്ത് ഇന്ത്യ കളിച്ചിട്ടുള്ളൂ എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലേയിങ് ടൈം കൂടുതൽ കൊടുക്കാനുള്ള ഒരു ശ്രമം എന്തായാലും ഉണ്ടാകും. വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോൾ ഇന്ത്യയുടെ ഒരു Probable 11: Rohit Sharma, Shubman Gill, Virat Kohli, Shreyas Iyer, KL Rahul, Hardik Pandya, Ravindra Jadeja, Axar Patel, Kuldeep Yadav, Harshit Rana, Mohd Shami. ഇത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്ത് അവർ കഴിഞ്ഞ കളിയിൽ റെസ്റ്റ് കൊടുത്ത താരങ്ങളെയൊക്കെ തിരികെ കൊണ്ടുവരാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ പരിക്ക് അവർക്കൊരു പ്രശ്നമാണ്. ഇപ്പോൾ ജേക്കബ് Bethell ഒക്കെ ഹാംസ്ട്രിങ് ഇഞ്ചുറി കാരണം റൂൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ടോം ബാൻഡൻ കളിക്കാനിറങ്ങും എന്നാണ് ലഭ്യമാവുന്ന വിവരം. അതോടൊപ്പം തന്നെ ഫീൽഡിങ്ങിന് വേണ്ടി പോൾ കോളിംഗ്വുഡും മാർക്കസ് ട്രസ്കോത്തിക്കും ഒക്കെ അവരുടെ കോച്ചിങ് സ്റ്റാഫിലുള്ളവരാണ്. അവർ സബ് ഫീൽഡർ ഡ്യൂട്ടീസിന് എത്താനുള്ള സാധ്യത കൂടി ഇപ്പോൾ ESPN Cricinfo ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇംഗ്ലണ്ടിൻ്റെ ഒരു പ്രോബബിൾ പ്ലേയിങ് 11 പ്രതീക്ഷിക്കുന്നത് എങ്ങനെയാണ്? Ben Duckett, Phil Salt, Tom Banton, Joe Root, Harry Brook, Jos Buttler, Liam Livingstone, Brydon Carse, Saqib Mahmood or Jofra Archer, then Adil Rashid, Mark Wood. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അഹമ്മദാബാദിലെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് വളരെ ഹോട്ട് ആൻഡ് ഹ്യൂമിഡാണ്. രണ്ടാമത് ബാറ്റ് ചെയ്യുന്നവർക്കാണ് ഇവിടെ വിജയസാധ്യത കൂടുതലെങ്കിലും ആദ്യം ബൗൾ ചെയ്യുക എന്നുള്ളത് ഈ ഹോട്ട് ആൻഡ് ഹ്യൂമിഡ് കണ്ടീഷനിൽ എത്രത്തോളം ഗുണകരമാവും എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പം ടോസിൻ്റെ സമയത്ത് ക്യാപ്റ്റന്മാരെടുക്കുന്ന തീരുമാനം വളരെ ട്രിക്കി ആയിരിക്കും. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.